വോട്ട് ചെയ്യാൻ എല്ലാവരെയും വിളിച്ച് കോട്ടയം കുഞ്ഞച്ചൻ കളത്തിലിറങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുള്ള സ്വീപ് ബോധവൽക്കരണ പരിപാടിയുടെ ജില്ലയുടെ ഭാഗ്യചിഹ്നമാണ് കോട്ടയം വോട്ടർ കുഞ്ഞച്ചൻ എന്ന കഥാപാത്രം. കോട്ടയം കുമരകത്ത് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഭാഗ്യചിഹ്നം അനാച്ഛാദനം ചെയ്തു. തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാവരും വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോട്ടയം കുഞ്ഞച്ചൻ വരും വോട്ടർ കുഞ്ഞച്ചനായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുള്ള ബോധവൽക്കരണ പരിപാടിയുടെ ജില്ലയുടെ ഭാഗ്യചിഹ്നമാണ് കോട്ടയം വോട്ടർ കുഞ്ഞച്ചൻ എന്ന കഥാപാത്രം. കുമരകത്തെ ബാക്ക് വാട്ടർ റിപ്പിൾസിലെ കായലോരത്ത് ഹൗസ് ബോട്ടിൽ വന്നിറങ്ങിയ വോട്ടർ കുഞ്ഞച്ചന്റെ മാസ് എൻട്രിയും വേറിട്ടതായി. മലയാള സിനിമയിലെ സൂപ്പർ താരം മമ്മൂട്ടിയുടെ ഐക്കോണിക് കഥാപാത്രങ്ങളിലൊന്നായ കോട്ടയം കുഞ്ഞച്ചനെ പോലെ തലയിൽ തോർത്തും ചുറ്റി കൂളിംഗ് ഗ്ലാസും വെച്ച് വിദ്യാർത്ഥികൾ വോട്ടർ കുഞ്ഞച്ചനെ നൃത്തച്ചുവടുകളോടെ വരവേറ്റു. അവർക്കൊപ്പം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയും ചുവടുവെച്ചപ്പോൾ വോട്ടർ കുഞ്ഞച്ചന്റെ വരവ് കളറായി. വോട്ടർ കുഞ്ഞച്ചന്റെ ബോധവൽക്കരണ മാസ്കോട്ട് ജില്ലാ കളക്ടർ അനാച്ഛാദനം ചെയ്തു. ചടങ്ങിൽ കോട്ടയം ബസേലിയസ് കോളേജിലെ വിദ്യാർത്ഥികൾ മമ്മൂട്ടി സിനിമയിലെ ഗാനങ്ങൾ കോർത്തിണക്കിയ നൃത്തച്ചുവടുകളൊരുക്കി. പോളിംഗ് ശതമാനം ഉയർത്തുന്നതിന്റെ ഭാഗമായി നിരവധി പരിപാടികൾ ജില്ലാ ഭരണകൂടവും സ്വീപ്പും നടത്തുന്നുണ്ടെന്നും കൂടുതൽ പേരെ ആകർഷിക്കുന്നതിനായാണ് കോട്ടയം വോട്ടർ കുഞ്ഞച്ചൻ എന്ന വ്യത്യസ്തമായ ആശയം നടപ്പാക്കിയതെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
വോട്ടും പുതിയ രീതിയിലായിക്കോട്ടെ. ആൻഡ് നമ്മുടെ ഫേവറേറ്റ് ക്യാരക്ടറാണ് കോട്ടയം കുഞ്ഞച്ചൻ, നമ്മൾ മമ്മൂക്കായുടേത്. സോ ആ കോട്ടയം കുഞ്ഞച്ചനെയാണ് ഞങ്ങൾ കുറച്ച് വ്യത്യസ്തമാക്കിയിട്ട് കോട്ടയം വോട്ടർ കുഞ്ഞച്ചനാക്കി. സോ വോട്ട് ചെയ്യാൻ കോട്ടയം കുഞ്ഞച്ചൻ വരുന്നത് പോലെ നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള എല്ലാ വോട്ടേഴ്സും വരണം. 26-ാം തീയതി just 1 hour time spend ചെയ്യണം നമ്മുടെ ജനാധിപത്യത്തിന് വേണ്ടി, നമ്മുടെ കോട്ടയത്തിന് വേണ്ടി. അതിനുവേണ്ടി എല്ലാ രീതിയിലും നമ്മൾ അഭ്യർത്ഥന ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പുതിയ സ്റ്റൈൽ അഭ്യർത്ഥനയെ കൂടി നമ്മുടെ സ്വീപ്പിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. Please come and vote on April 26th.
ആരായിരിക്കും കോട്ടയത്തിന്റെ വോട്ട് കഥാപാത്രം എന്ന ചർച്ച കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. സബ് കളക്ടർ ഡി രഞ്ജിത്ത്, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ബീന പി ആനന്ദ്, സ്വീപ് നോഡൽ ഓഫീസറും പുഞ്ച സ്പെഷ്യൽ ഓഫീസറുമായ എം അമൽ മഹേശ്വർ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.